ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ ഉച്ചയൂണിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇന്ന് എന്താ ഇപ്പോൾ കറി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി നമ്മൾ മീനൊക്കെ മേടിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു മീൻകാരൻ വന്നപ്പം മീൻ മേടിക്കാമെന്ന് വെച്ചാൽ പോയി നോക്കിയപ്പോൾ ചെറിയ ചെമ്മീനും ഭയങ്കര ചെറുതാണ് കേട്ടോ, നന്നയൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ കുഞ്ഞി ചാളയും അത്ര സുഖമായിട്ട് തോന്നിയില്ല. പിന്നെ നോക്കുമ്പോൾ നല്ല ഫ്രഷ് അയില ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ 1/2 കിലോ അയില മേടിച്ചു. 3 വലിയ അയില കിട്ടി, നല്ല ഫ്രഷായിരുന്നു. പിന്നെ വിചാരിച്ചത് പുറത്തുനിന്ന് വെട്ടിയിട്ട് കഴുകി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല കാറ്റും കിട്ടുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് സമാധാനമായിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പം ഞാൻ അയില അങ്ങനെ പുറത്തുനിന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അയിലേന്റെ കൂടെ ഞാൻ തലയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിലത്തെ അതൊക്കെ കളഞ്ഞിട്ട് തല ഞാൻ എടുക്കുന്നുണ്ട്. തല ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറി വെച്ചാലും വറുത്താലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാൻ കറിയിലിടാമെന്ന് വിചാരിച്ച്. അപ്പം അതിന് 3-4 വാൽ കഷ്ണം നമുക്ക് വറുത്തെടുക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ കത്രിക ഉപയോഗിച്ചിട്ടാണ് കേട്ടോ വെട്ടിയെടുക്കുന്നത്. കോഴിക്കോടേക്ക് അങ്ങനെ കത്രിക ഉപയോഗിച്ചിട്ട് മീൻ വെട്ടിയെടുക്കാറില്ല. ഞാനിവിടെ എറണാകുളത്ത് വന്നതിന് ശേഷമാണ് ഇങ്ങനെ കത്രിക വെച്ചിട്ട് മീൻ വെട്ടിയെടുക്കൽ. ആദ്യമൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. പക്ഷെ നമ്മൾ ഇത് കത്രിക, മീൻ വെട്ടാനുള്ള കത്രിക തന്നെ നമുക്ക് സെപ്പറേറ്റായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. കയ്യിൽ നമ്മളിങ്ങനെ നല്ല കത്തി കൊണ്ട് മുറിക്കുമ്പം കൈ കത്തിക്കൊള്ളും, അല്ലെ മുള്ള് കൊള്ളും. ഇതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല എളുപ്പമാണ്. അതിന്റെ വാലും തലയും ഒക്കെ വെട്ടി മുള്ളൊക്കെ സൈഡിലെ മുള്ളൊക്കെ വെട്ടി പിന്നെ നമുക്ക് പിന്നെ അതിന്റെ ചെതുമ്പലൊക്കെ ഉണ്ട്, അതും നമുക്ക് കത്രിക കൊണ്ട് കളയാൻ പറ്റും. നല്ല എളുപ്പമാണ്, പെട്ടെന്ന് നമ്മുടെ മീൻ വെട്ട് കഴിയും കേട്ടോ. ഞാനതാ വെട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകിയതിന് ശേഷം നമുക്ക് വറക്കാനുള്ളതും പിന്നെ കറി വെക്കാനുള്ളതൊക്കെ നമുക്ക് സെപ്പറേറ്റായിട്ട് തിരിച്ചിട്ട് നമുക്ക് കറി വെച്ചെടുക്കാം. ഞാൻ വാല് 3 നല്ലോണം ചെറുതായിട്ട് വരഞ്ഞിട്ട് നമുക്ക് വറക്കുകയും ചെയ്യാം. പിന്നെ കഷ്ണവും ആ തലയും കൂടെ നമുക്ക് കുടംപുളി ഇട്ടിട്ട് വറ്റിച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ അത് കഴുകി കഴിഞ്ഞ് പിന്നെ ഞാൻ കറി വയ്ക്കാനുള്ള മീനാണെങ്കിലും വറക്കാനുള്ള മീനൊക്കെ ആണെങ്കിൽ ചെറിയതായിട്ട് വരഞ്ഞു കൊടുക്കാറുണ്ട് രണ്ട് വശം. എന്താണെന്ന് വെച്ചാൽ അപ്പം അതിനകത്തേക്ക് നല്ല എരിവും പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരുന്നോളല്ലോ. മീൻ കറി ആണെങ്കിലും നമ്മൾ വരഞ്ഞ് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിലേക്ക് നല്ലോണം എരിവും പുളിയൊക്കെ പിടിച്ച് നല്ല വറ്റി നല്ല സൂപ്പറായിട്ടിരുന്നോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പം ഞാനിതാ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. 3 വാൽ കഷ്ണം വറക്കാൻ വേണ്ടി വരഞ്ഞെടുത്തിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കത് വറുത്തെടുക്കാം. പിന്നെ ബാക്കി തലയും നടുക്കഷ്ണമൊക്കെ കൂടെ കഷ്ണങ്ങളൊക്കെ കൂടെ നമുക്ക് കുടംപുളി ഇട്ടിട്ട് വറ്റിച്ചെടുക്കുകയും ചെയ്യാം. കുറച്ച് കപ്പയുണ്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു കപ്പ, ഒരു കഷ്ണം കപ്പ ഇരിക്കുന്നുണ്ട്, അപ്പോൾ കപ്പയും കൂടെ വേവിക്കാമെന്ന് വിചാരിച്ച്. ഞാനും കുട്ടികളും ഉള്ളല്ലോ, ചേട്ടൻ ഉച്ചയ്ക്ക് വരാറില്ല, പുറത്തുനിന്നാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഞാൻ കപ്പയും കൂടെ കുക്കറിൽ വേവിച്ചെടുത്തിട്ട് ഉടച്ച് അതും കൂടി എടുക്കുന്നുണ്ട് ഉച്ചക്കിലേക്ക്. പിന്നെ നല്ല ഉച്ചയ്ക്ക് നമുക്ക് അടിപൊളിയാക്കാമെന്ന് വെച്ചു. കുട്ടികളുള്ളതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെയുള്ള കറിയൊക്കെ കൂട്ടി കഴിക്കും. ഞാൻ എന്താ കപ്പ ഞാനിതാ കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് 2 വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കും കപ്പ നല്ല വെന്ത് ഉടഞ്ഞ് വന്നോളും. അപ്പം നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. കുക്കറിലാകുമ്പോൾ എളുപ്പമാണ്. കുറേ മറ്റേ അല്ലാതെ നമ്മൾ അടുപ്പിൽ വെക്കുമ്പോൾ കുറേ സമയം എടുക്കൂലേ. ഇത് 2 വിസിലടിച്ച് നല്ല വെന്ത് സെറ്റ് കറക്റ്റ് വെന്ത് കിട്ടിക്കോളും. പിന്നെ ഞാനിതാ മീൻ അരപ്പൊക്കെ റെഡിയായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കഷ്ണങ്ങളിട്ട് അതും കുടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മീനും കൂടെ വറുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടും ആവുന്ന സമയത്ത് നമുക്ക് മീൻ മുളകൊക്കെ ഞാനവിടെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീനും കൂടി എടുത്ത് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ കപ്പ ദാ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ലോണം ഉടച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ ഊണിന്ന് അടിപൊളിയാണ്. കുട്ടികളുള്ളതുകൊണ്ടിന്ന് സൂപ്പറാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടിയും ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കപ്പ നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. മീൻ കറി അതവിടെ സെറ്റായി വന്നിട്ടുണ്ട്. തിളച്ച് ചാറൊന്ന് കുറുകി അതിനകത്ത് പിടിച്ച് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ മീൻ കറി സെറ്റായി. ഇപ്പം മീൻ കറി സെറ്റായിട്ടുണ്ട്, കപ്പ സെറ്റായിട്ടുണ്ട്. ഇനി മീനൊന്ന് വറുത്തെടുത്താൽ മതി. അത് കഴിഞ്ഞാൽ നമുക്ക് ചോറ് കഴിക്കാം. അതെല്ലാം സെറ്റായി. മീൻ കറി, മീൻ വറുത്തത്, കപ്പ, ചോറ് നേരത്തെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കഴിക്കാനായി. പിന്നെ കുറച്ച് മാങ്ങയുടെ ഒരു അച്ചാറ് പോലെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ കൂടി മാങ്ങച്ചാറ്, കപ്പ, മീൻ വറുത്തത്, മീൻ കറി, ചോറ്. അപ്പം ഇന്നത്തെ ഉച്ചയൂണ് അടിപൊളിയായില്ലേ? അപ്പം ഞങ്ങൾ ഇത് കഴിക്കട്ടെ. അപ്പം നിങ്ങളും ചോറൊക്കെ കഴിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് കറിയെന്നൊക്കെ ഉള്ളതൊന്ന് കമൻ്റ് ഇടണേ. അപ്പം അങ്ങനെ നമുക്ക് ചോറൊക്കെ കഴിച്ച് നമ്മുടെ ഉച്ചക്കത്തെ ഇന്നത്തെ ഭക്ഷണം അടിപൊളിയായി. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ടുണ്ട്. നമുക്ക് 1K subscribers ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി. പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ കാണുന്നവരേക്കും ബൈ ബൈ.